ഓഫർ എന്ന് കേട്ടാൽ മലയാളിക്ക് എന്തൊക്കെയോ വീണ് കിട്ടിയ സുഖമാണ്. നാദാപുരത്ത് ഓഫർ ഉണ്ടാക്കിയ വിന ചെറുതൊന്നുമല്ല. അവിട്ടം നാളിൽ, അതായത് ഓണത്തിന് പിറ്റേന്ന് 99 രൂപയ്ക്ക് ഷർട്ട് ലഭിക്കുമെന്ന ഓഫർ പ്രഖ്യാപിച്ച കടയിലേക്ക് ആളുകൾ ഇരച്ചു കയറിയതിനെ തുടർന്ന് കടയുടെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്നു വീണ് 7 പേർക്കാണ് പരിക്കേറ്റത്. ഒട്ടേറെ പേർക്ക് സാരമില്ലാത്ത പരിക്കുമുണ്ട്. nadhapuram ന്യൂക്ലിയസ് ആശുപത്രിക്ക് സമീപത്തെ ബ്ലാക്ക് ജെൻസ് ഷോറൂമിലാണ് ഓഫർ പ്രഖ്യാപനം അപകടത്തിൽ കലാശിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം ഒരു ഷർട്ടിന് 99 രൂപയെന്നായിരുന്നു പ്രചാരണം. സാമൂഹിക മാധ്യമങ്ങൾ വഴി ഓഫർ പ്രഖ്യാപനം വന്നതോടെ ആളുകൾ കടയിലേക്ക് ഇരച്ചു കയറി. കടയുടെ മുൻപിൽ ആളുകൾ തടിച്ചു കൂടുകയും ചെയ്തു. ഇതോടെ കല്ലാച്ചി nadhapuram സംസ്ഥാന പാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. തിരക്ക് വർദ്ധിച്ചതോടെ കടയുടെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്നു. ചില്ലുകൾ ശരീരത്തിൽ വീണാണ് പലർക്കും പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. കടയിലെ തകർന്ന ഗ്ലാസിന്റെ ഭാഗങ്ങളിൽ ചോരയൊഴുകിയ പാട് പോലുമുണ്ട്. ഓഫർ പ്രഖ്യാപിച്ച് അപകടം വരുത്തിയ സ്ഥാപനത്തിന് നേരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. കട പൂട്ടണമെന്ന ആവശ്യത്തെ കടയിലെ ജീവനക്കാർ ആദ്യം എതിർത്തെങ്കിലും ജനരോഷം ശക്തമായതോടെ കടയടച്ചു. ക്ലിയറൻസ് സെയിൽ നടത്തുന്നതിന്റെ ഭാഗമായാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി ഓഫർ പ്രഖ്യാപനം നടത്തിയതെന്നാണ് വടകര സ്വദേശിയും കടയുടമയുമായ ജസീർ പറയുന്നത്. കച്ചവട സ്ഥാപനങ്ങളിൽ അപകടം നടത്തുന്ന ഓഫർ പ്രഖ്യാപനത്തിനെതിരെ വ്യാപാരികളും നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന തരത്തിലുള്ള ഓഫർ പ്രഖ്യാപനത്തെ ജനകീയമായി പ്രതിരോധിക്കാനാണ് ഗ്രാമപഞ്ചായത്തിന്റെയും വ്യാപാരികളുടെയും തീരുമാനം. നാദാപുരത്ത് രണ്ടാഴ്ചക്കിടെ 2 സ്ഥാപനങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി സാധനങ്ങൾക്ക് വൻ ഇളവുകൾ നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. അതിന് തൊട്ടു മുൻപ് മറ്റൊരു കടയിൽ 45 രൂപയ്ക്ക് ടീഷർട്ട് എന്ന പ്രഖ്യാപനം സാമൂഹിക മാധ്യമങ്ങൾ വഴി നടത്തുകയുമുണ്ടായിരുന്നു. ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ആളുകൾ ഇരച്ചു കയറി. ഭാഗ്യത്തിനാണ് അവിടെ ദുരന്തം ഒഴിവായതെന്നാണ് പരിസരത്തെ കച്ചവടക്കാർ പറയുന്നത്. ഓഫർ പ്രഖ്യാപനം നടത്തുന്നതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളുമുള്ളതായി വ്യാപാരികൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഓഫർ പ്രഖ്യാപിക്കുന്ന സമയത്ത് ആളുകൾ ഇരച്ചെത്തുന്നതിന്റെ വീഡിയോ പകർത്തി അത് സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ് ഇത്തരക്കാരുടെ പ്രധാന ലക്ഷ്യം. ആളുകൾ ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങൾ പകർത്തി റീൽസ് നിർമ്മാണവും ഇതിന്റെ ഭാഗമായി നടക്കുന്നു. കച്ചവടത്തിൽ മത്സരം നല്ലതാണെന്നും എന്നാൽ ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ള സമീപനം അനുവദിക്കില്ല എന്നുമായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കെട്ടിടത്തിന്റെ സുരക്ഷ പോലും ആലോചിക്കാതെ ജീവന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വലിയ ഓഫറുകൾ പ്രഖ്യാപിച്ച് വാരിച്ചാടിയുള്ള വിപണന തന്ത്രങ്ങൾ ഒരു നിലയ്ക്കും nadhapuram ഗ്രാമപഞ്ചായത്ത് അനുവദിക്കുകയില്ലെന്നും ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഓണം കഴിഞ്ഞതേയുള്ളൂ, ഓഫറുകൾ അവസാനിക്കുന്നില്ല എന്നും നമുക്കറിയാം. കൗതുകത്തിന്റെ പുറത്ത് വാരിക്കൂട്ടാൻ ഓടുമ്പോൾ അത് സ്വന്തം ശരീരവും ജീവനും കൂടി സംരക്ഷിച്ചുകൂടി വേണം ചെയ്യാൻ.